അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ജമാഅത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകൾ വിശദീകരിച്ചിരുന്നത്. ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെടുക എന്നുള്ളത് നമ്മുടെ സമ്പത്തും നമ്മുടെ കുടുംബവും എല്ലാം നഷ്ടപ്പെടുന്നതിനേക്കാൾ ഉപരി നഷ്ടമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അല്ലദീ തഫൂതുഹു സലാത്തുൽ അസ്ർ, അസ്ർ നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കാതെ അത് നഷ്ടപ്പെടുത്തുന്നവർ കാന്നമ വുത്തിറ അഹ്ലുഹു വമാലുഹു, കാന്നമ വുത്തിറ അഹ്ലഹു വമാലുഹു, അവന്റെ സമ്പത്തും അവന്റെ കുടുംബവും എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയാണ്. അതിലും വലിയ നഷ്ടമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ പിന്നെ വരുന്ന ഹഫലത്തിന്റെ മലക്കുകൾ വരുന്ന സാന്നിധ്യമുള്ള നമസ്കാരമാണ് ഏത്? അസർ നമസ്കാരം. അതുകൊണ്ട് തന്നെ ആ നമസ്കാരം നഷ്ടപ്പെട്ടാൽ വലിയ നഷ്ടമാണ് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പള്ളിയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ പള്ളിയിൽ ചെന്ന് ആ ജമാഅത്തിൽ പങ്കെടുക്കുമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പള്ളിയിലെത്തി കാത്തിരിക്കുമ്പോൾ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കുന്നുണ്ട്. മുമ്പ് ഒരിക്കൽ സൂചിപ്പിച്ചതാണ്. പള്ളിയിലേക്ക് നമ്മൾ പള്ളിയിൽ വന്ന് നിസ്കാരം കാത്തിരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫൈദാ ദഖലൽ മസ്ജിദ, അവൻ പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ കാന ഫിസ്സല, പിന്നെ അവൻ നിസ്കാരത്തിലായി. പള്ളിയിലെത്തിയാൽ തന്നെ നിസ്കാരം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കൂലിയാണ്. മാ കാനത്തി സലാത്തു ഹിയ തഹ്ബിസുഹു, നിസ്കാരമാണ് അവനെ തടഞ്ഞു വെക്കുന്ന ആ കാലത്തോളം, അത് നിസ്കാരമാണ് അവനവിടെ പോകാതെ അവിടെ തന്നെ ഇരിക്കാനുള്ള കാരണമെങ്കിൽ അവനെന്ത് ചെയ്യുന്നു? നമസ്കാരത്തിൽ ആയ പോലെയാണ്. വൽ മലായികത്തു യുസല്ലൂന അലാ അഹദിക്കും മാദാമ ഫീ മജ്ലിസില്ലദി സല്ലാ ഫീഹി, നിസ്കരിച്ചിട്ട് അതേ സ്ഥലത്ത് തന്നെ ഇരുന്ന് ദിക്റുകളും ഒക്കെ ചൊല്ലിയിരിക്കുകയാണെങ്കിൽ മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ അർഹംഹു, അല്ലാഹു അവനെ റഹ്മത്ത് ചെയ്യണേ, അവന് പ്രതിഫലം നൽകണേ എന്ന് പറഞ്ഞ മലക്കുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ തുബ് അലൈഹി, മൂന്ന് പ്രാർത്ഥനയാണ്. അള്ളാഹു അവന്റെ റഹ്മത്ത് ചെയ്യണേ, അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണേ, അള്ളാഹുവെ പശ്ചാത്താപം സ്വീകരിക്കണേ. അപ്പൊ ഈ മൂന്നും നിസ്കരിക്കുന്നവർക്ക് കിട്ടും. മാലം യുഅ്ദി ഫീഹി, അതിൽ ആരെയും ഉപദ്രവിക്കാതിരുന്നാൽ. അയിത്തത്തില് സാധാരണ അയിത്തത്തിൽ മറ്റുള്ളവരുടെ കുറ്റം പറയും, ഗീബത്ത് പറയും, നമീമത്ത് പറയും, അതേപോലെ തന്നെ അതുപോലുള്ള പിന്നെ ചീത്ത പറയും. അത്തരം വാക്കുകളൊന്നും പറയാതിരുന്നാലാണ് ഈ പ്രതിഫലം കിട്ടുക. പള്ളിയിലിരുന്ന ഈ കൂലിട്ടും എന്നല്ല, പള്ളിയിലിരുന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞാൽ എന്ത് ചെയ്യും? അത് ഹറാമാകുക. അപ്പൊ അതുകൊണ്ട് മാലം യുഅ്ദി ഫീഹി, ആ ഇരുത്തത്തിൽ ആരോടും ആരെയും ഒരു നിലക്കും ദ്രോഹിക്കാൻ പാടില്ല. മാലം യുഹ്ദിസ് ഫീഹി, അതിൽ ഉളു മുറിയാതിരിക്കുകയും വേണം. ഉളു മുറിഞ്ഞാൽ എന്താ? നിസ്കാരം ബാത്തിലായല്ലോ. അപ്പൊ ഉളു മുറിയാത്തോടത്തോളം കാലം അവർക്ക് മലക്കുകളുടെ പ്രാർത്ഥനയും അവൻ നമസ്കാരത്തിലായതുപോലെയും ആണ് എന്നാണ് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസുള്ളത്. ഇനി സഹോദരന്മാർ, നമ്മൾ പള്ളിയിലേക്ക് പുറപ്പെടുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഉളു എടുത്തിട്ടാണ് പള്ളിയിലേക്ക് പോകേണ്ടത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കൊരു കൂലി കിട്ടുന്ന കാര്യം, വീട്ടിൽ നിന്ന് ഉളു എടുത്ത് വരാൻ സൗകര്യമുള്ളവരൊക്കെ വീട്ടിൽ നിന്ന് ഉളു എടുത്തിട്ടാണ് വരേണ്ടത്, നമ്മളെ താമസ സ്ഥലത്ത് നിന്ന്. ഇപ്പൊ ജോലി സ്ഥലമാണെങ്കിലും അവിടുന്ന് ഉളു എടുത്ത് പോകാൻ പറ്റുകയാണെങ്കിൽ ആ പ്രതിഫലം ഉണ്ടാവും. കാരണം ഇതിന് ഒരുങ്ങി തയ്യാറായി പോവുക എന്നുള്ളതാണ്. ഹദീസിൽ വന്നിട്ട് മാമിൻ റജുലിൻ യതതഹറു ഫയുഹ്സിനു തഹൂർ, ഏതൊരാൾ പരിപൂർണമായ നല്ല നിലക്ക് ശുദ്ധീകരിക്കുന്നുവോ, സുമ്മ യഅമിദു ഇലാ മസ്ജിദിൻ മിൻ മസാജിദില്ലാ മിൻ ഹാദിഹിൽ മസാജിദ്, ഈ പള്ളികളിൽ നിന്ന് ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് അവൻ പുറപ്പെടുകയും ചെയ്താൽ ഇല്ലാ കതബല്ലാഹു ലഹു ബികുല്ലി ഖത്വത്തിൻ യഖ്തുഹാ ഹസന, അവൻ വെക്കുന്ന ഓരോ കാലടികൾക്കും ഓരോ ചുവടുകൾക്കും അവന് ഒരു നന്മ രേഖപ്പെടുത്തുന്നതാണ്. വയർഫഉ ബിഹാ ദറജ, അവന്റെ ഒരു പദവി അള്ളാഹു ഉയർത്തുകയും വയഹുത്തു അൻഹു ബിഹാ സയ്യിഅ, ഒരു പാപം അവന് പുറത്തു കൊടുക്കുകയും ചെയ്യും. ഒരു നന്മ രേഖപ്പെടുത്തുന്നു, അതേപോലെ തന്നെ ഒരു പദവി അള്ളാഹുവിന്റെ അടുക്കൽ അവന് ഉയർച്ച കിട്ടുന്നു, ഒരു തെറ്റ് അവനിൽ നിന്ന് മായ്ച്ചു കൊടുക്കുക ചെയ്യും. ഇത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നതാണ്. അപ്പൊ ഇത് വളരെ ശ്രദ്ധിച്ചുകൊണ്ടാകണം നമ്മൾ എന്ത് ചെയ്യുന്നത്, പള്ളിയിൽ പോകുമ്പോഴൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉളു എടുത്തു പോവുക എന്നുള്ളത് ഒരു സുന്നത്തായ കാര്യമാണ്. രണ്ടാമത്, ദുർഗന്ധങ്ങൾ ഇല്ലാതെയാണ് പള്ളിയിലേക്ക് പോകേണ്ടത്. നല്ല സുഗന്ധം ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അത്ര ഉപയോഗിച്ച് ആളുകൾക്ക് ശല്യമില്ലാത്ത രീതിയിൽ നല്ല നിലക്ക് പള്ളിയിൽ പോകണം, വൃത്തിയോടുകൂടി. അതൊക്കെ ഇതിന്റെ ഭാഗങ്ങളാണ്. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അക്ലിൽ ബസലി വൽ ഖുറാത്ത്, ഉള്ളിയും അതുപോലെ തന്നെ ഖുറാത്ത് എന്ന് പറയുന്ന ഒരു തരം ചെടിയാണ്, ആ പച്ചക്കറി പോലുള്ളത്, അത് കുറച്ച് ദുർഗന്ധാണ് അതിന്റെ വാസന. അങ്ങനെ അത് തിന്നുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ വിലക്കി. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫഗലബത്തിനൽ ഹാജ ഫഅകൽനാ മിൻഹാ, പിന്നെ അതല്ലാതെ വേറൊന്നുമില്ല ഞങ്ങൾക്കത് കഴിക്കൽ ഞങ്ങൾക്ക് അനിവാര്യമായിട്ട് വന്നു, വേറൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു? അത് കഴിക്കുകയും ചെയ്തു. അത് വിശപ്പ് കാരണം കഴിക്കൽ അനിവാര്യമായി തീരുകയാണ്, വേറൊന്നുമില്ലാത്തതുകൊണ്ട്. അതായത് ഹിജ്റ 7-ാം വർഷം ഖൈബർ യുദ്ധത്തിൽ, ആ യുദ്ധത്തിന്റെ സമയത്താണ് ഈ സംഭവം ഉണ്ടായതെന്നാണ്. ഖൈബർ യുദ്ധവേളയിൽ ഭക്ഷണമൊന്നും ഇല്ലാതായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പല സഹാബാക്കളോടും ആദ്യം കഴിക്കരുത് അറിഞ്ഞു, വിശപ്പ് സഹിക്കാൻ വയ്യാണ്ട് പിന്നെ അവർ കഴിച്ചു. അപ്പൊ നബി പറഞ്ഞു, മൻ അക്കല മിൻ ഹാദിഹി ഷജറ അൽ മുൻതിന, ഈ ദുർഗന്ധമുള്ള ഈ ചെടിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ തിന്നുകയാണെന്നുണ്ടെങ്കിൽ ഫലാ യഖറബന്ന മസ്ജിദന, നമ്മുടെ പള്ളിയിലേക്ക് അവർ വരരുത്, നിസ്കരിക്കാൻ വരരുത്. അനിവാര്യമായിട്ട് തിന്നേണ്ടി വന്നാൽ അങ്ങനെ ചെയ്യാം. ഇമാം മുസ്ലിമിന്റെ ഹദീസിലുണ്ട്, നബി അങ്ങനെ പറഞ്ഞപ്പോ സഹാബാക്കളൊക്കെ പറഞ്ഞു ഹുരിമത്ത് ഹുരിമത്ത്, അത് ഹറാമായി ഹറാമായി, വിലക്കപ്പെട്ടു, ഇനി നമുക്ക് ഉള്ളി തിന്നാൻ പറ്റൂല, അല്ലെങ്കിൽ ഖുറാസ് തിന്നാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ നബി പറഞ്ഞു, അയ്യുഹന്നാസ് ഇന്നഹു ലൈസ ബി തഹ്രീമു മാ ഹലല്ലാഹു ലി, അള്ളാഹ് എനിക്ക് ഹലാലാക്കിയ ഒരു കാര്യം ഹറാമാക്കാൻ എനിക്കൊരിക്കലും അവകാശമല്ല, എനിക്കൊരിക്കലും കഴിയില്ല. വലാകിന്നഹ ഷജറത്തുൻ അക്റഹു അക്ലഹ, പക്ഷെ ആ ചെടി, ആ പച്ചക്കറി അത് തിന്നാൻ ഞാൻ വെറുക്കുന്നു, അതുകൊണ്ടാണ്, അല്ലാതെ ഹറാമ് എന്നുള്ള നിലക്കല്ല എന്ന് നബി പറഞ്ഞു. മാത്രമല്ല മറ്റൊരു ഇതിന്റെ കാരണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫഇന്നൽ മലായികത തഅദ്ദ ബിമാ യതഅദ്ദ മിൻഹുൽ ഇൻസ്, മനുഷ്യർക്ക് പ്രയാസമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളെ കൊണ്ടും മലക്കുകൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പൊ നമ്മൾ ദുർഗന്ധം ഉണ്ടാവുമ്പോ അടുത്തുള്ള ആൾക്ക് പ്രയാസം ഉണ്ടെങ്കിൽ അതുപോലെ മലക്കുകൾക്കും പ്രയാസം ഉണ്ടാവും. അപ്പൊ അത് പിന്നെ മലക്കുകൾക്ക് ദ്രോഹമുള്ളത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അത് ഒഴിവാക്കാൻ പറഞ്ഞു. പള്ളിയിൽ വരികയാണെങ്കിൽ അത് തിന്നരുത് എന്ന്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു പാത്രത്തിൽ കുറച്ച് പച്ചക്കറി കൊണ്ടു കൊടുക്കുകയാണ്. പച്ചക്കറി കൊടുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ പച്ചക്കറിയുടെ വാസന അനുഭവിക്കും. അപ്പൊ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലെന്താണെന്ന് ചോദിച്ചു. അവര് പറഞ്ഞു അതിന്റെ പച്ചക്കറിയാണ്. ഉടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അവിടെ ഉണ്ടായിരുന്ന സഹാബാക്കളിൽ ചില ആളുകൾക്ക് വിതരണം ചെയ്യാൻ പറഞ്ഞു, അവർക്ക് കൊടുക്കാൻ പറഞ്ഞു. എന്ന് നബി പറഞ്ഞു, കുൽ ഫ ഇന്നി ഉനാജി മൻ ലാ തുനാജി, നീ ഇപ്പോ പിന്നെ അടുത്ത് ബന്ധപ്പെടാൻ പോകുന്ന ആള്, നീ അടുത്തുമായി ബന്ധപ്പെടുന്ന ആ ആളുകല്ലാത്ത ആളോട് ഞാൻ എന്ത് ചെയ്യുന്നു, ബന്ധപ്പെടാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നീ ഇപ്പോ അള്ളാഹുവിനോട് സംസാരിക്കാൻ പോകണില്ല, അല്ലെങ്കിൽ നിസ്കരിക്കാൻ പോകണില്ല, ഞാൻ നിസ്കരിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് ഞാനത് കഴിക്കുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാരണം അതിൽ ദുർഗന്ധമുണ്ട്, അതുകൊണ്ട് ഞാൻ കഴിക്കണം. അപ്പൊ നിസ്കരിക്കുന്നവനെ പോകുന്ന സന്ദർഭത്തിൽ കഴിക്കാതിരിക്കുക എന്നുള്ളൂ, അല്ലാത്ത സമയത്ത് കഴിക്കുന്നതിന് വിരോധമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് കഴിച്ചോളാൻ പറഞ്ഞു, അതാണ് അതിലുള്ളത്. അപ്പൊ ഇതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ മയ്യത്ത് നിസ്കാരം, പെരുന്നാൾ നിസ്കാരം, അതുപോലെ ജനങ്ങൾ കൂടുന്ന പൊതുവായ സദസ്സിലേക്കൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, ഇത്തരം ദുർഗന്ധമുള്ളത് കഴിച്ചു പോകരുത്. ഇപ്പൊ തിന്നാ നമ്മള് സാധാരണ നമ്മളൊക്കെ കഴിക്കുന്ന മത്തി, മീന്, ചില മീനുകളൊക്കെ എന്ത് ചെയ്യാണ്, അതിന്റെ വാസന കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രയാസമാണ്. അപ്പൊ അത് നന്നായിട്ട് ബ്രഷ് ചെയ്ത് അതിന്റെ ആ ദുർഗന്ധം ഇല്ലാതാക്കിയിട്ടാകണം പള്ളിയിലേക്ക് നമ്മൾ പോകേണ്ടത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതേപോലെ തന്നെ നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളതും ഇതിന്റെ ഒരു മര്യാദയിൽപ്പെട്ടതാണ്. പള്ളിയിൽ പോകുമ്പോൾ ഏറ്റവും നല്ല വസ്ത്രം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് മുഷിപ്പില്ലാത്ത വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. ഖുർആനിൽ വസ്ത്രം ധരിക്കാൻ പറഞ്ഞ ആയ തന്നെ നിസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. യാ ബനി ആദം ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്, പിന്നെ ഓ മനുഷ്യരെ, സമൂഹമേ, എല്ലാ ആരാധനാ വേളകളിലും നിങ്ങൾക്ക് അലങ്കാരമായിട്ടുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക. അപ്പൊ വസ്ത്രങ്ങൾ ധരിച്ച് കൊണ്ടാണ് പള്ളിയിലേക്ക് കൊണ്ട്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു ഭംഗിയുള്ളവനാണ്, അതുകൊണ്ട് അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് പിന്നെ ഹദീസുകളിലും വന്നിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വളരെ വൃത്തിയോടെ പിന്നെ നല്ല ഒരു രീതിയിലാണ് ഒരു മുസ്ലിം പൊതുജനങ്ങളിലേക്ക് ഇറങ്ങേണ്ടതും പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ അവനെ കണ്ടാൽ തന്നെ ആ വിശ്വാസിയുടെ ശുദ്ധിയും അവരുടെ പിന്നെ ശരീരവും എല്ലാം നല്ല നിലക്ക് ഉള്ളതായിരിക്കണം എന്നാണ് ഈ പഠിപ്പിക്കുന്നത്. ഹദാ അല്ലാഹു അലം വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.